ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചിരട്ട കൊണ്ട് ഒരു ഹാങ്ങിങ് പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതായത് നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലും അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന സിമ്പിളായിട്ട് നമ്മൾ എടുത്ത് കളയുന്ന ചിരട്ട വെച്ചാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ പ്ലാന്റ് പോട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതായത് ടേബിൾ വെക്കാൻ പറ്റുന്ന, ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റ് പോട്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലും വ്യത്യസ്തമായിട്ടൊരു ഹാങ് ചെയ്യുക, അതായത് നമുക്ക് പ്ലാന്റൊക്കെ നട്ടു വെക്കാൻ പറ്റുന്ന, ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് പോട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ലാഗ് അടുപ്പിക്കുന്ന നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go. അപ്പോൾ ഗൈസ്, അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരുമാതിരി ഷേപ്പുള്ള ഒരു ചിരട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് പൊതിക്കാതെ അതിൻ്റെ ഒരു സൈഡ് ഭാഗം നമ്മൾ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അതായത് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ തേങ്ങയെല്ലാം കുത്തിക്കളഞ്ഞത്. അപ്പോൾ ഇതുപോലെ നമ്മൾ റൗണ്ടിൽ കുത്തിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങൾ പൊതിക്കുന്ന തേങ്ങയായാലും ഒരുമിപ്പിച്ച് വെച്ചതിന് ശേഷം അത് ഒട്ടിച്ചെടുക്കുക. അതായത് പ്ലസ് കുക്ക് കൊണ്ട് ഒട്ടിച്ചെടുത്തതിന് ശേഷം റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയും ചെയ്യാം. ഞാൻ പിന്നെ പൊട്ടിച്ച് നേരെയുള്ള ഒരു തേങ്ങ, അതായത് തേങ്ങ എടുത്തിട്ട് അതിന് ശേഷം അതിൻ്റെ സൈഡ് മാത്രം കട്ട് ചെയ്ത് ഹോളാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ നാരുകളെല്ലാം ഉരച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ സാൻഡ് പേപ്പർ എടുത്തിട്ടുണ്ട്. ആ സാൻഡ് പേപ്പർ വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിരട്ട അങ്ങനെ ഉരച്ച് വൃത്തിയാക്കി ക്ലീൻ ആക്കി എടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കണ്ണ് നമ്മൾ കിഴിച്ചെടുക്കണം. അതായത് രണ്ട് കണ്ണ്, അതായത് ചിരട്ട രണ്ട് കണ്ണ് നമ്മൾ കിഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അവിടെയാണ് നൂല് കയറ്റാൻ വേണ്ടി പോകുന്നത്. ഇതുപോലത്തെ ഒരു നൂലെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കയറോ എന്തുവേലും എടുത്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഇടുക. അതായത് ഇങ്ങനെ നമുക്ക് കെട്ടി തൂക്കിയിടാൻ വേണ്ടിയാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ കയറും കെട്ടി അങ്ങനെ കംപ്ലീറ്റ് ആക്കി. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് വാർണിഷ് അടിക്കാം. പക്ഷേ ഞാൻ ഇതിനകത്ത് വാർണിഷ് അടിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് ചെടി നടാം. അതായത് നമ്മൾ ഇതിനകത്ത് മണ്ണ് നിറച്ച്, ഈ ഹോളിനകത്തൂടെ മണ്ണ് നിറച്ചതിന് ശേഷം ഇതിനകത്ത് നമുക്ക് ചെടി നടാം. അപ്പോൾ നമുക്കിനി ചെടി നട്ടിട്ടുള്ള കാഴ്ചകൾ കാണാം. അതായത് ലാസ്റ്റ് ഇതിൻ്റെ വ്യൂ കാണാം. അപ്പോൾ let's go.
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we set the rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I